പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ പതിനാറാം വാർഡിൽ പോളിംഗ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പ്രായം തളർത്തിയത് ശരീരത്തെ മാത്രമാണ്, മനസ്സിനെ അത് തളർത്തിയില്ല എന്ന ആവേശത്തോടെ വോട്ട് ചെയ്യാൻ വന്നതാണ് മുതിർന്ന പൗരന്മാർ. അതിനിടയിൽ അവരുടെ സൗഹൃദം പങ്കിടുന്ന കാഴ്ചകളാണ് തൊട്ടുമുമ്പായി കണ്ടത്. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നാട്ടിലെ പൗരപ്രമുഖരും വ്യവസായികളുമൊക്കെ അവരവരുടെ ഗ്രാമത്തിൽ വോട്ട് ചെയ്യാനും പോളിംഗ് ശതമാനം എവിടം വരെ എത്തി എന്നുള്ളതൊക്കെ സന്ദർശിക്കാൻ വേണ്ടി കടന്നു വന്ന കാഴ്ചകളാണ്. ഇവിടെ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന നൂറുൽ ഇസ്ലാം മദ്രസയുടെ മുറ്റത്ത് ആംബുലൻസ് വന്നിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾ കാണുന്നുണ്ടാകും. അവർ പ്രായാധിക്യം കാരണത്താലും രോഗകാരണത്താലും കിടപ്പിലായവരാണ്. എങ്കിലും അവർ തങ്ങളുടെ ഗ്രാമത്തെ ഇനിയുള്ള അഞ്ചു വർഷം ആര് നയിക്കണം എന്നുള്ള വിധി എഴുതാൻ കടന്നു വന്നവരാണ്. അങ്ങനെയുള്ളവരുടെ ന്യായമായ അവകാശത്തിന് സൗകര്യമൊരുക്കാൻ ഇരുപക്ഷവും മത്സരിച്ച് മുന്നോട്ട് വന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വിശേഷം തന്നെയാണ്. പൊതുവെ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പതിനാറാം വാർഡ് തോട്ടായി നൂറുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടന്നു പോരുന്ന വോട്ടെടുപ്പുകളെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ്. വാശിയേറിയ മത്സരമാണെങ്കിലും സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടെ തന്നെ ജനാധിപത്യ മത്സരങ്ങളെ കാണാൻ തൻ്റെ ഇടമുള്ളവർ തന്നെയാണ് ഇവിടെയുള്ളവർ എന്ന് വേണം പറയാൻ. ഇവിടങ്ങളിലെല്ലാം ഫുട്ബോൾ സജീവമാണ്. അതുപോലൊക്കെ തന്നെ ഇലക്ഷനെയും അവർ നോക്കിക്കാണുന്നു. കാരണം മത്സരം കഴിയുന്ന സമയം വരെ അവനവൻ്റെ ടീമിനെ വിജയിപ്പിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഐക്യത്തോടെ ഒരുമയോടെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഫൗൾ ചെയ്യുന്ന പ്രവർത്തികളൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടിയും പിടിയും വാക്കും വക്കാണങ്ങളൊന്നും ഇവിടെ സംഭവിക്കാറില്ല. ഇവിടെ നിങ്ങൾ കാണുന്നത് ഈ ബൂത്തിലെ അവസാന വോട്ട് പോൾ ചെയ്യുന്ന കാഴ്ചകളാണ്. ആദ്യ വോട്ട് ചെയ്യാൻ മത്സരം നടത്തുന്നത് പോലെ അവസാന വോട്ടിനും മത്സരം ഉണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ കാഴ്ച. ആറ് മണി ആയതോടുകൂടെ പോളിംഗ് അവസാനിച്ചു. അതിനുശേഷം ഇരുപക്ഷത്തുമുള്ള സ്ഥാനാർത്ഥിമാർ അവരുടെ സൗഹൃദം പങ്കിടുന്ന കാഴ്ചകളോടുകൂടെ ഈ കൊച്ചു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ഗ്രാമവാസികളുടെ ഇങ്ങനെയുള്ള സമീപനത്തോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയിക്കാൻ മറന്നുപോകരുത്. Thank you for watching. Jai Hind.